Rahman sir ഇപ്പോഴാണ് കുറച്ചും കൂടി free, like very audience friendly ആക്കി. അതിന് മുമ്പേ I think he was very quiet.
അതെ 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 അതെ
Rahman സാറിന്റെ പാട്ട് ഇപ്പോൾ കുനുകുനു തുടങ്ങാൻ പറ്റി. അതേപോലെ വിദ്യാസാഗർ സാറ് വന്നിട്ട് മലയാളത്തിൽ ചെയ്യുന്ന അഴകി രാവണനിലെ പ്രണയമണി, അതൊരു ബ്രേക്കിംഗ് സോങ് ആയിരുന്നു.
അതെ അതെ അതെ
അങ്ങനെ ഒരു മഴ, ഇപ്പോൾ മഴയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഈ സാറ് തന്നെ പറയിപ്പിച്ച് എഴുതിച്ചതാണ് കൈതപ്രം സാറിനോട്, മഴ മഴ മഴ. അപ്പോൾ ആദ്യാനുരാഗ രാമഴ എന്ന് പറയുന്ന ഒരു പ്രയോഗവും കൊണ്ടുവന്നു, രാത്രിയുടെ മഴയെ കൊണ്ടുവന്നു.
അതെ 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 ഓ ബ്യൂട്ടിഫുൾ അല്ലേ?
അങ്ങനെ ചില പ്രയോഗങ്ങളൊക്കെ കൈതപ്രത്തിനെ കൊണ്ട് വരുത്തിച്ചത് വിദ്യാസാഗർ സാറാണെന്ന് പറയില്ലേ.
അതെ അതെ. ഓ
അതേപോലെ ആ പ്രണയമണി തൂവൽ പൊഴിയും പവിഴമഴ ശരിക്കും അറിയാവോ പാട്ട് എന്ന് പാടാൻ?
പിന്നെ എല്ലാ ഷോയിലും പിന്നെ എല്ലാ ഷോയിലും പാടുന്ന പാട്ടല്ലേ.
അല്ല, പാടി സ്റ്റേജിൽ പാടുന്നുണ്ടല്ലേ?
ഇൻഫാക്ട് ഞങ്ങൾക്ക് ഞങ്ങളൊരു ഗെയിം കളിക്കും.
ആ,
ഷോ ഈ പാട്ട് പാടുന്നതിന് മുമ്പേ ഞാൻ ഗെയിം എന്താന്ന് വെച്ചാൽ ഞാൻ എത്ര മഴ പാടുന്നു അതാണ് game. അപ്പൊ
അത് സ്റ്റൈല് നോക്കൂ. അതെ,
അല്ല, വാക്കുകൾ എത്ര മഴ വരുന്നു
മഴ എന്ന് പറഞ്ഞ വാക്ക് എത്ര മഴകൾ വരണൂന്ന്.
ആ ഓ
അത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഷോയിൽ നോക്കി വെക്കും ആൾക്കാർ എത്ര മഴ.
അതെ, നമുക്കിപ്പോ നോക്കാം മഴ. അല്ല, അപ്പൊ മാറ്റിയാ മതി. അതിലെത്ര സംഗതികളുണ്ടെന്ന്, മഴയ്ക്ക് എത്ര രൂപത്തിൽ പാടിക്കുന്നു എന്ന് ചോദിക്കാം, ചോദിച്ചാ മതി.
അയ്യോ അത് അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയി.
അതെ.
ആ
പിന്നെ അവര് പാട്ട് ശ്രദ്ധിക്കേണ്ടത്.
അതെ,
ത, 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 ത. ആ. തന്നു അല്ലേ?
ഉം.
പാടുക പാടുക.
പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴകു വിരിഞ്ഞൊരു വർണ്ണമഴ, തോരാത്ത മോഹമീ മഴ, ഗന്ധർവഗാനമീ മഴ, തോരാത്ത മോഹമീ മഴ, ഗന്ധർവഗാനമീ മഴ, ആദ്യാനുരാഗരാമഴ. ആ
അതൊരു സെൻസേഷൻ ആയിരുന്നു ആ പാട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലഘട്ടം മാത്രമല്ല, ഇപ്പോഴും നമ്മൾ ഈ ആഘോഷ പാട്ടുകളുടെ കൂട്ടത്തിൽ കൂട്ടുന്ന ഒരു പാട്ടാണ്.
അതെ അതെ. അതായത് എപ്പോ സ്റ്റേജിൽ പാടിയാലും നല്ല റെസ്പോൺസ് കിട്ടുന്ന പാട്ടാണത്.
ഉം.
അത് പക്ഷെ പാടിയപ്പോഴേ നമുക്ക് മനസ്സിലൊരു ഒരിതായിരുന്നു, ഇത് സിനിമ ടേക്ക് ഓഫ് ചെയ്യുവാണെങ്കിൽ ഈ പാട്ട് ഹിറ്റാവും നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. കാരണം ഭയങ്കര വ്യത്യാസമായിരുന്നു ആ പാട്ട് ആ സമയത്ത്, ഡിഫറെന്റ് ആയിട്ടുള്ള പാട്ടായിരുന്നു.
ഉം. ഉം.
ഇതൊക്കെ ഞങ്ങള് വിത്ത് ഇൻസ്ട്രുമെന്റ്സ് പാടിയതാണ്. പിന്നെ ലേറ്റർ മിക്സ് ചെയ്തു A V M R R R ആറിലത് പാടി, ആർ
ഓ
ഉം.
ആറിൽ.
ചേച്ചിയുടെ പാട്ട് ഒരു ദേവസംഗീതം പോലെ ഒഴുകി വരുന്ന ഒരു പാട്ടാണ് കരിമിഴി കുരുവിയെ കണ്ടില്ല എന്നുള്ള പാട്ട്.
ആ അതെ
ശരിക്കും അത് എല്ലാവരും ഇപ്പോൾ ദേവസംഗീതം എന്നുള്ള അർത്ഥത്തിൽ ദേവദൂതനിലെ പാട്ടുകൾ പരിഗണിക്കപ്പോഴും ഈ കരിമിഴി കുരു കുരുവിയെ കണ്ടില്ല എന്നുള്ളത് അതേ ഗണത്തിലുള്ളൊരു പാട്ടാണ്. അതേ ഒരു ഗന്ധർവ സംഗീതം എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, ചേച്ചിയുടെ ശബ്ദം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ഉണ്ടല്ലോ വേറൊരു ലോകത്ത് നമ്മളെത്തുന്ന.
ആ
ഞാൻ വിദ്യാസാഗർ സാറുമായിട്ട് ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കാരണം അതേപോലെ തന്നെ ദേവദൂതനിലെ കരളെ നിൻ കൈ പിടിച്ചാലൊക്കെ ചെയ്യുന്ന അത്തരം ഒരു ഫീല് ഈ പാട്ടിലുണ്ട്.
ആ ഹാ ഹാ ഓ അതെ അതെ.
അപ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു, ഇത് ഇതെങ്ങനെയാ സാധിക്കണേ എന്ന് ചോദിക്കുമായിരുന്നു. സാറ് പറഞ്ഞിട്ടില്ല കുറച്ച്.
ഭയങ്കര വിദ്യാജി ഫാനാണല്ലേ?
അപ്പോൾ ശരിക്കും എൻ്റെ എല്ലാം എല്ലാം അല്ലേ അതിനകത്തുണ്ട്. അതൊരു വ്യത്യസ്തമായ സോങ്ങാണ്, അതിനെക്കുറിച്ച് നമ്മൾ അടുത്ത് സംസാരിക്കേണ്ടതുണ്ട്.
ഓക്കെ.
പക്ഷേ ഈ ആ കരിമിഴിക്കുരുവി പാടുന്ന സമയത്ത് ചേച്ചിക്ക് കിട്ടിയ ഒരു അപ്രീസിയേഷൻ എത്രത്തോളമാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ചേച്ചി ആ സമയത്ത് എങ്ങനെയായിരുന്നു എന്ന് പറയുമോ?
കരിമിഴിക്കുരുവി എനിക്ക് appreciation at the same time കുറച്ച് ചീത്തയും തെറിയും കിട്ടിയ പാട്ടാ. ഇൻ the sense കൊഞ്ചിയിട്ടുണ്ട് അധികം എന്ന് പറഞ്ഞ്. പക്ഷേ they need that കൊഞ്ചൽ.
ആ
അത് അവരാവശ്യപ്പെട്ടിട്ടാണ് നമ്മള് മാമുണ്ണാൻ വന്നില്ല, അവിടെ മാമുണ്ണാൻ വന്നില്ല അങ്ങനെ തന്നെ പാടണം എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
ഇങ്ങനെ എന്താ വരാ അങ്ങനത്തെ ആ ഒരു എക്സ്പ്രഷൻ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് എക്സ്പ്രഷൻ അത് കൊടുത്തത്. പക്ഷെ അതിന് ശേഷം കുറെ പേര് ചേച്ചി ആ കൊഞ്ചൽ വേണം, ആ കൊഞ്ചൽ വേണം, നമ്മൾ കുറെ പാട്ടിൽ കൊഞ്ചലായിപ്പോയി.
എന്നിട്ട് അത് നമ്മൾ സ്റ്റേജിൽ റിപ്പീറ്റ് ചെയ്യാൻ നോക്കുമ്പോ ഞങ്ങള് പാടുന്നു അങ്ങോട്ട് എത്തണില്ല, sujatha ചേച്ചി പാടിയ പോലെ വന്നില്ല.
അത് പാട്.
കാരണം നമ്മൾ ആ സീനത് ചേർന്ന് പോകും. അല്ലാതെ നമ്മൾ പാടുമ്പോൾ നമുക്ക് അങ്ങനെ അത്രയും അധികം പിന്നെ നമ്മൾ എവിടെയെങ്കിലും പാടുമ്പോൾ അത്രയും നമ്മൾ കൊഞ്ചി പാടൂല.
ആ
ആ scene with the sequence it goes very well.
ആ
എനിക്ക് വലിയ ഇഷ്ടമുള്ള പാട്ട്. ഈ പറഞ്ഞ പോലെ ആ ഹമ്മിങ്ങും ഭയങ്കര രസമാണ്, അതിൻ്റെ പിക്ചറൈസേഷനും ഈ പറഞ്ഞ പോലെ മഞ്ജുവിൻ്റെ അത് പറഞ്ഞ പോലെ തന്നെ ഈ കാവ്യയുടെ ആ മാമുണ്ണാൻ വന്നില്ല ആ സീനൊക്കെ ഭയങ്കര രസമാണ്. അത് ഈക്വലി വെൽ പിക്ചറൈസ്. പിന്നെ ഓഫ് കോഴ്സ് അറിയാലോ, ലാൽ ജോസ് എന്ന് പറഞ്ഞൊരു ആള് പാട്ട് കൈ കിട്ടിയ പുള്ളി അത് ശരിക്കും മിനുക്കിയെടുക്കും.
നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
അതെ അതെ
ഹമ്മിങ് അറിയാവോ ആ ഫസ്റ്റിലുള്ള? സൂപ്പർ. അതേപോലെ ആ
നമുക്ക് കാതില് ആ ഇൻസ്ട്രുമെന്റ്സും ചേർത്ത് കേൾക്കുമല്ലേ?
അതെ അതെ അതെ.
അത് എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ ഒഴുകി വരുന്ന ചില പാട്ടുകൾ ഇടയ്ക്കൊക്കെ നമുക്ക് കിട്ടും. എൻ്റെ എല്ലാം എല്ലാം അല്ലേ വീണ്ടും സ്റ്റേജിൽ പാടുന്ന സമയത്ത് ചേച്ചി നാണിക്കുന്നുണ്ടായിരുന്നു. ഒരു സ്റ്റേജിൽ ദാസേട്ടൻ തന്നെ ഇടപെട്ടിട്ട് പാടിയേ പറ്റൂ, ടേക്ക് റിപ്പീറ്റ് എന്ന് പറഞ്ഞിട്ട് ദാസേട്ടൻ പറയുന്നുണ്ടായിരുന്നു.
അത് ആദ്യം പാടിയപ്പോഴാ, റെക്കോർഡിങ് കഴിഞ്ഞിട്ട് സിനിമ വന്നു കഴിഞ്ഞ് ഫസ്റ്റ് സ്റ്റേജാണത്.
അത് ആ
അപ്പൊ അത് ട്രിവാൻഡ്രം, ട്രിവാൻഡ്രത്തെ നിശാഗന്ധിയിലാണ് എൻ്റെ ഓർമ്മ.
ഉം
മുഴുവൻ പരിചയക്കാരും നമുക്ക് ഭയങ്കര ചെമ്മല് പോടാന്ന് വിളിക്കാൻ. ദാസേട്ടൻ എങ്ങനെ വിളിക്കും, ദാസേട്ടൻ ഇപ്പുറത്ത് നിന്ന് പാടുക, വേറെ വല്ല കൊച്ചു പിള്ളേരാണെങ്കിൽ ശരി. അപ്പോ എന്ത് പറഞ്ഞാലും ഓ അത് വരണില്ല അങ്ങട്.
ഉം
അത് കഴിഞ്ഞ അവസാനം ദാസൻ ഇല്ല വൺ ദാസൻ നിർബന്ധിച്ച് അങ്ങോട്ട് നിക്ക. അപ്പൊ നമ്മൾ മുന്നോട്ട് പോവില്ല ഞാൻ പാടാതിരുന്ന. അപ്പൊ പിന്നെ അവസാനം വിളിച്ചു, ഇപ്പൊ തന്നെ പറയാൻ പറ്റണില്ല.
ഉം
അപ്പോ അങ്ങനെ റെക്കോർഡിങ്ങിന് ദാസേട്ടനില്ലല്ലോ.
അതെ അതെ.
പക്ഷെ റെക്കോർഡിങ്ങിന് ആക്ച്വലി പറഞ്ഞത് ശ്രീജിയാണ് കേട്ടാ.
ഓ
ഒറിജിനൽ പറഞ്ഞേക്കുന്ന ശ്രീജിയാണ്. ഞാൻ റെക്കോർഡിങ്ങിന് പോയി അത് പറഞ്ഞു നോക്കിയപ്പോ ഇവരെല്ലാരും ഉള്ളിരുന്ന് ചിരിക്കണുണ്ടോ ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോ.
ആ
അപ്പൊ എനിക്ക് ദേഷ്യം വന്ന് ഞാൻ പറഞ്ഞു ഞാൻ പറയൂല എന്ന് പറഞ്ഞ് വെച്ചിട്ട് പോയി. അത് വിദ്യാജിയും ലാൽ ജോസൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ശ്രീജ വന്ന് പുട്ടുപോലെ ഒരു അഞ്ചു മിനിറ്റിൽ അത് പറഞ്ഞു.
ആ
അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് പറയാൻ പറ്റും.
പറയാൻ പറ്റും.
അപ്പൊ പിന്നെ അത് നമ്മള് സ്റ്റേജസിൽ അതുപോലെ പാടി തുടങ്ങി. പിന്നെ അത് ലേറ്റ് സ്റ്റേജസിലൊക്കെ നമ്മള് ദാസേട്ടൻ്റെ വലിയൊരു പ്രശ്നമില്ല, അതിങ്ങനെ കൊച്ചു പാടും.
പക്ഷെ രസമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ആ, ദാസമ്മാമ, അമ്മ, ബിജു ചേട്ടൻ, ഞാനും ചെയ്യുന്ന ഷോസില് അമ്മ അത് പറയില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദ്യത്തെ പോർഷൻ ഞാനും ബിജു ചേട്ടനും പാടും.
ഓ
അത് കഴിഞ്ഞിട്ട് ഇവര് "ആ, നിങ്ങളൊക്കെ മാറിക്കേ.
ആ ഇവര് വന്നിട്ട്
ദാസേട്ടൻ ഞങ്ങളും കൂടെ ബാക്കി ഫുൾ പാട്ട് പാടും. ആദ്യം പോടാ വിളി ഇവര് കഴിക്കും.
ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോടാന്നൊന്നും വിളിക്കാൻ പ്രശ്നമില്ലല്ലോ. ചേച്ചി അത് അതിനോട് കൂടെ ഒരു കാര്യം കൂടെ, ഈ അന്തിപ്പൊൻവട്ടമൊക്കെ പാടുന്ന സമയത്തും അതേപോലെ അതിനകത്ത്
തീരം തേടും, തേടും തീരം തേടുമോളം പ്രേമഗീതം.
ആ തീരം തേടുവോളം ആ ഓ അത് ഭയങ്കര രസമുള്ള സാധനം.
ആ
ഓർമ്മയില്ല കേട്ടോ, പെട്ടെന്ന്.
അത് അത് ആ അതാ ഓക്കെയാണ്.
അത് കറക്റ്റാ കറക്റ്റാ.
അത് ശിവചേട്ടൻ്റെ എന്താ ഔസേപ്പച്ചൻ സാറിൻ്റെ നല്ല രസമുള്ള കുറേ സാധനങ്ങൾ, അതേപോലത്തെ കുറേ സംഭവങ്ങൾ ചേച്ചി കിട്ടിയിട്ടുണ്ട്. ഔസേപ്പച്ചൻ സാറിൻ്റെ തന്നെ നല്ല മുത്തശ്ശിയം, അതിനകത്ത് അതിനകത്ത് വേറൊരു പാട്ടുണ്ട്, കണ്ട ചിരിക്കാത്ത കാക്കക്കറുമ്പിയെ കണ്ടാലറിയാമോ കാട്ടുപൂവേ കരൾ കണ്ടോ എന്നറിയാം.
ആ കക്കക്കറുമ്പി കണ്ടാലാ കട്ടുപോയി. അതെ അതെ.
അതിനകത്ത് ഭയങ്കര രസമാണ്.
അയ്യോ അതൊക്കെ മറന്നിരിക്കായിരുന്നു ആ പാട്ടൊക്കെ.
ആ
നമ്മൾ സ്ഥിരം കുറച്ച് പാട്ടുകൾ പാടാം, ഇതൊക്കെ എടുത്ത് പാടണോ ഇനിയും ഷൂട്ടിനൊക്കെയാ?
അത് നല്ല രസമാണ്. മുത്തമന്നേറ്റവൾ പൊട്ടിച്ചിരിച്ചില്ല, അങ്ങനെയൊക്കെ പറയുന്ന കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ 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 അതെ
ശിവചേട്ടന്റെ വരികളാണ്.
അതെ അതെ
അങ്ങനത്തെ കുറേ സോങ്സിലും ചേച്ചിയുടെ ഈ ശബ്ദം ഭയങ്കര രസമായിട്ട് ഉപയോഗിച്ചത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ചേച്ചിക്ക് നിരന്തരമായിട്ട് ആ പാട്ടുകൾ കിട്ടിയത്. അത് ഒരുപക്ഷെ ഈ വരമഞ്ഞളാടിയൊക്കെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ചേച്ചിയുടെ വേറൊരു വേർഷൻ നമുക്ക് പലപ്പോഴും കാണാൻ പറ്റില്ല. ഇപ്പോൾ രണ്ടാം ഭാവത്തിലെ പാട്ട് കിട്ടിയിട്ടുണ്ട്, പക്ഷെ എങ്കിലും കുറച്ച് കുറഞ്ഞു പോയത് ഒരുപക്ഷെ ചേച്ചി ആ ഗണത്തിൽ തന്നെ പ്രിയദർശൻ സാറൊക്കെ അങ്ങനെ ഉപയോഗിച്ചതുകൊണ്ടായിരിക്കുമോ ചേച്ചി എങ്ങനെയാണ് ചിന്തിക്കണേ?
അതെ ശരി അതെ അതെ. ആ അറിയില്ല, എനിക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ ഓരോ വോയിസ് കൾച്ചറിന് അനുസരിച്ച പാട്ടിൽ എൻ്റെ വോയിസ് കുറച്ചൊരു ബബ്ലി ടെക്സ്ചറാണ്.
ഉം, ഉം.
കുറച്ചുകൂടി സീരിയസ് സോങ്സിനെക്കാട്ടും എനിക്ക് തോന്നണ സ്ക്രീനിൽ വരണ കൊ- അങ്ങനത്തെ ക്യാരക്ടേഴ്സിനാണ് ചേരണേ.
ഉം.
ഇപ്പൊ ഭക്തിഗാനങ്ങൾ തന്നെ നമ്മൾ കുറേ റെക്കോർഡഡ് ഭക്തിഗാനങ്ങൾ കുറേ ഉണ്ട്. അപ്പൊ ജയൻ മാസ്റ്ററൊക്കെ പറയും നല്ല സെമി ക്ലാസിക്കൽ സോങ്സ് എൻ്റെ ഭക്തിഗാനങ്ങൾ ഞാൻ കുറേ പാടിയിട്ടുണ്ട്. അപ്പൊ ജയൻ മാസ്റ്റർ പറയും, "ഉം, എന്ത് രസമാണ് നീ ഏഹ്, കർണാട്ടിക് പാടണേന്നൊക്കെ മാസ്റ്റർ ഇരുത്തി പാടിക്കും. അപ്പൊ പക്ഷെ സിനിമയിൽ എനിക്ക് നമുക്ക് അങ്ങനത്തെ പാട്ടുകളൊന്നും കിട്ടിയിട്ടില്ല. അപ്പം സിനിമയിൽ it is more of ആ സ്ക്രീനിൽ വരുന്ന ക്യാരക്ടറിന്റെ വായിന്ന് വരികയല്ലേ, ആ ആർട്ടിസ്റ്റിന്റെ വായിന്ന്.
ഉം.
അപ്പൊ അപ്പൊ എനിക്ക് എന്തോ എനിക്ക് തോന്നുന്നു ആ ഒരു മെച്യൂരിറ്റി കുറവ് എന്തെങ്കിലും ഉണ്ടാവും ആ ഒരു വോയിസ്. എൻ്റെ വോയിസ് കൂടുതലും ആ, ഒരു ലവ് സോങ്സ് അല്ലെങ്കിൽ ഒരു കുറുമ്പ് സോങ്സ് അങ്ങനെയാണ് കൂടുതലും യൂസ് ചെയ്തേക്കണേ.
ഉം.
ആ, ഇപ്പൊ മറന്നിട്ടും എന്തിനോ അത് ഈ പറഞ്ഞ പോലെ കുറച്ചൊരു സീരിയസ് സോങ് ആണ്, പക്ഷെ അതിലും ലവ് ആണ് കൂടുതൽ അല്ലേ.
ഉം, ഉം.
പിന്നെ മല തമിഴിൽ അങ്ങനെ പറ്റിയിട്ടുണ്ട് എനിക്കൊരു പാട്ട് തോഴാ തോഴാ എന്ന് പറയുന്നത്, തോഴാ തോഴ, അത് actually it is about friendship.
ആ.
Friendship ഞാൻ പാടുമ്പോൾ ലവ് വരിക.
ആ.
അപ്പൊ അവസാനം ഒരു മാഡം ലവ് വരക്കൂടാതെ ഇത് ഫ്രണ്ട്ഷിപ്പാണ്, ഇത് ലവ് പാടില്ല എന്ന് പറഞ്ഞ ഫ്രണ്ട്ഷിപ്പാണ്. എന്നിട്ട് ഞാൻ മാറി, ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു പോയി.
<laughs>
അപ്പൊ ഓരോ വോയിസ് കൾച്ചർ ഓരോന്ന് വരില്ലേ, പിന്നെ ഞാൻ പാടിയില്ല.
ആ പാട്ട് പിന്നെ പാടിയില്ലല്ലോ.
അപ്പൊ അതിൽ ലവേ വരാൻ പാടില്ല, അതുകൊണ്ടായിരിക്കും അങ്ങനത്തെ പാട്ടുകൾ എനിക്ക് കിട്ടാത്തതെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം. ഉം.
പക്ഷെ നമ്മൾ സ്റ്റേജിൽ ഏഹ്
Full of love, full of love.
ഉം.
Full of love.
അതെ.
അതെ, ഇപ്പൊ ആ നിമിഷത്തിന്റെ നിർവൃതി അതൊക്കെ നമ്മൾ സ്റ്റേജിൽ എത്ര പാടിയേക്കണം. ഇപ്പൊ ഏ- ഏഴ് സ്വരങ്ങൾ, ഏഴ് സ്വരങ്ങൾ അതൊക്കെ സ്റ്റേജുകളിൽ പാടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു ക്യാരക്ടറിന്റെ വായിന്ന് വരുമ്പോ അത് കുറച്ചും കൂടെ ഒരു ഏഴ് സ്വരങ്ങൾ ഒരു ഒരു യങ്ങർ ഒരാൾ പാടുന്ന പോലെ തോന്നുമായിരിക്കും. അതാണ് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും എപ്പോഴും.
ആ, നമുക്കത് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല.
എന്തുകൊണ്ടാണ്? അതെ അതെ അത് മ്യൂസിക് ഡയറക്ടേഴ്സിനടുത്ത് ചോദിക്കണം ആക്ച്വലി.
അവരോട് വിളിച്ചിരുത്തി ചോദിച്ചു. അതെ.